നമസ്കാരം, ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാൾ സെലിബ്രിറ്റി ആണെന്ന് അയാൾ സ്വയം വിശേഷിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. അയാളൊരു സെലിബ്രിറ്റി ആണെന്ന് ജനങ്ങളാണ് പറയേണ്ടത്, അല്ലെങ്കിൽ ചുറ്റുപാടും നിൽക്കുന്ന ആൾക്കാരാണ് പറയേണ്ടത് അവരൊരു സെലിബ്രിറ്റി. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം കാര്യം മനസ്സിലായെന്ന് തോന്നുന്നുണ്ട്. ഞാൻ പറയുന്നത് രേണു സുധിയെ കുറിച്ചാണ്. ഞാൻ ഇപ്പൊ രേണു സുധി ബിഗ് ബോസിൽ നിന്ന് വന്നത് കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ആൾ ദുബായിലേക്ക് പോയിരിക്കുന്നത്. അവിടെ പോയും കുറച്ച് വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവര് ഈ പറഞ്ഞ പോലെ അവരൊരു വിധവയാണ്. അവരുടെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്ത്, മാന്യമായ ജോലി ചെയ്ത്, അല്ലെങ്കിൽ മാന്യത ഇല്ലാതെയോ മാന്യതയോട് കൂടിയോ ജോലി ചെയ്ത് അവർക്ക് അവരെ മക്കളെ നോക്കാൻ അതിനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്നുണ്ട്. പക്ഷെ കുറിച്ചുള്ള വീഡിയോ അവരുടെ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ അവരുടെ യൂട്യൂബിലോ എന്തിലിട്ടാലും പബ്ലിക്കായിട്ട് അവർ ആ വീഡിയോ പോസ്റ്റ് ചെയ്തോ പബ്ലിക്കിന് തിരിച്ച് അതിനെ വിമർശിക്കാനുള്ള അവകാശവും ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്നുണ്ട്. അപ്പോൾ പബ്ലിക്കിന് അതിനെ തിരിച്ച് വിമർശിക്കാനുള്ള അവകാശവുമുണ്ട്. അപ്പോൾ അവർ ബിഗ് ബോസിൽ നിന്ന് തിരിച്ചു വന്നു. ഏതോ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു. പക്ഷെ നമ്മളായിട്ട് അവരെ ഒരു വീഡിയോ ചെയ്ത് അവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന് വിചാരിച്ച് തന്നെയാണ് യൂട്യൂബേഴ്സ് 90% യൂട്യൂബേഴ്സും ഇപ്പൊ രേണു സുധിയുടെ വീഡിയോസ് ചെയ്യാറേ ഇല്ല. കുറച്ച് ആൾക്കാർ മാത്രമേ ഈ രേണു സുധിയെ കുറിച്ച് വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പം ബാറിൽ പോയപ്പോഴും ഒക്കെ അവിടുത്തെ വിവാദപരമായ പല വീഡിയോസുകളും വന്നിരുന്നു. ഞാനും അതിനെക്കുറിച്ചൊന്നും ഒരു വീഡിയോ ചെയ്തില്ല. ഇപ്പോൾ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നിയതിന് കാരണം രേണു സുധിയുടെ ഫാൻസിന് വേണ്ടിയിട്ട് ഒരു ഫാൻസിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ പറയുന്നത് ആരോ രേണു ദുബായ് ബാറിൽ പോയി കള്ള് കുടിച്ചു പോലീസ് പിടിച്ചു എന്ന് പറഞ്ഞിട്ടെങ്ങാണ്ട് ആരോ വീഡിയോ ചെയ്ത് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഫാൻസിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. അത് ഓക്കെ, അവരെ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചവർക്ക് അങ്ങനെ ഒരു അവരെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടാവാം, അവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാം. പക്ഷെ ആ ഒരു വീഡിയോയിലൂടെ അവർ യൂട്യൂബേഴ്സിനെ മൊത്തം അടച്ചാക്ഷേപിക്കുന്നുണ്ട്. കാരണം അവരെ വിറ്റ് കാശുണ്ടാക്കുന്നതാണ് യൂട്യൂബേഴ്സ് എന്ന് പറയുന്നത്. അവരുടെ വീഡിയോസ് ചെയ്യുന്നതിലൂടെ യൂട്യൂബേഴ്സിന് തീർച്ചയായിട്ടും വരുമാനം വരുന്നവരുണ്ടാകാം, അത് റീച്ച് കിട്ടുന്നവരുണ്ടാകാം, ഒക്കെ അതൊക്കെ ശരിയാണ്. പക്ഷെ ആ യൂട്യൂബേഴ്സിന്റെ പേര് പോലും പറയാൻ രേണു ആ യൂട്യൂബേഴ്സിന്റെ പേര് പോലും രേണു പറഞ്ഞ് പുറത്തേക്ക് ഇടാൻ ഉള്ള യോഗ്യത ഈ യൂട്യൂബേഴ്സിന് ആർക്കും ഇല്ലെന്നും.
Renu Sudhi. ഞാൻ എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടുമില്ല, ഞാൻ ഹോസ്പിറ്റലിലും അല്ല. കുറേ വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ ചിതൽ വ്ലോഗും അതുപോലെ ഏതൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ ഇവിടെ വന്ന പാപ്പിലോൺ എന്ന് പറയുന്ന ഫാമിലി ബാർ റെസ്റ്റോറന്റ് പ്രമോഷൻ പ്രധാനപ്പെട്ട ആൾക്കാർ. ബാക്കി കുറേ ഇങ്ങനെ നട്ടാ കുറയ്ക്കാത്ത കുറെ കുരുക്കാത്ത കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട് എതിരെ വീഡിയോ ഇടാൻ. അവരുടെ പേര് പോലും പറയാനുള്ള യോഗ്യത അവർക്കില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. സാൻ മറീനോ ഹോട്ടൽ പാപ്പിലോണിലുണ്ട്. 11-ാം തീയതി ഉച്ച കഴിഞ്ഞ് വൈകിട്ട് ഞാൻ നാട്ടിലോട്ട് ഇന്ത്യയിലോട്ട് പോകത്തുള്ളൂ.
യോഗ്യതയില്ല.
എന്ന് രേണു പറയുന്നുണ്ട്. അപ്പൊ രേണുവിന്റെ യോഗ്യത എന്താണ്? രേണുവിന്റെ യോഗ്യത എന്താണ്? ഇതൊക്കെ പറയാൻ രേണുവിനുള്ള യോഗ്യത എന്താണെന്നാണ് എന്റെ. അവർ ചെയ്യുന്ന കാര്യങ്ങളെ മാത്രമേ റിയാക്ട് ചെയ്യുന്നുള്ളൂ. അവർ ചെയ്യാത്ത ഒരു കാര്യത്തിനെ കുറിച്ചും ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല. അവർ ചെയ്ത് അവരിടുന്ന കാര്യങ്ങൾ അതെടുത്ത് റിയാക്ട് ചെയ്യാനുള്ള പബ്ലിക്കിനുള്ള ഒരു അവകാശമാണ്. അവരെ അനുകൂലിക്കുന്നവരുണ്ട്, അതിനേക്കാൾ നാലിരട്ടിയാണ് അവരെ പ്രതികൂലിക്കുന്നവർ. ബിഗ് ബോസിൽ പോയതിനു ശേഷം കുറച്ച് ഒരു പോസിറ്റീവായിട്ട് പുറത്തു വന്ന ആണ് രേണു. പക്ഷെ ഇപ്പൊ വീണ്ടും നെഗറ്റീവിലേക്ക് പോകുന്നുണ്ട്. ബിഗ് ബോസിനുള്ളിൽ കുറച്ച് ദിവസം നിന്നപ്പോൾ അവർക്ക് കിച്ചുവിനെ കാണണം, ഋതപ്പനെ കാണണം, കിച്ചുവെ ഋതപ്പ എനിക്ക് നിങ്ങളെ കാണാതെ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് ആ ഒരു ഡ്രോമയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പ്രേക്ഷകരെ നല്ലോണം എന്ന് ചോദിക്കട്ടെ, ദുബായിൽ പോകുന്നത് അവരിഷ്ടമാണ്, അവർക്ക് ജോലിക്ക് വേണ്ടി പോകുന്നു, ഇപ്പോ അതൊക്കെ സത്യം. പക്ഷെ അതിന്റെ ഒരു മറു സൈഡ് ഇവരിങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ അവർക്ക് കിച്ചുവിനെ ഋതപ്പനെ കാണാതെ നിൽക്കുമ്പോഴുള്ള ഡ്രോമയൊന്നും ഉണ്ടാകുന്നില്ല. ബിഗ് ബോസിന്റെ ഓരോ ക്യാമറയും ഒപ്പിയെടുത്തത് നമ്മൾ കാണുകയും അന്ന് ബിഗ് ബോസിൽ ഉള്ളപ്പോൾ തന്നെ നമ്മൾ റിയാക്ട് ചെയ്യുകയും അതിനുശേഷവും പല ക്യാമറകളിലും കണ്ട കാര്യങ്ങൾ ഒരുപാട് പേരെടുത്ത് വീഡിയോ ഇട്ടിരിക്കുന്നു. ആ വീഡിയോയെ പോലും കള്ളമാണെന്ന് പ്രചരിപ്പിക്കുന്ന രീതിയിൽ എത്ര ഒരു ഒരു പുച്ഛഭാവത്തോടെ അന്ന് വന്നിരുന്ന് ചിരിച്ചോണ്ട് പറഞ്ഞു, അങ്ങനൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അതിലൊന്നും നമ്മൾ ആരും നമ്മളൊന്നും പ്രതികരിക്കാൻ പോയില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ യൂട്യൂബേഴ്സിന്റെ യോഗ്യതയെക്കുറിച്ച് അളക്കാം. പക്ഷെ അത് അങ്ങനെയുള്ളവർക്ക് ഈ രേണു സുധീന് ഈ യൂട്യൂബേഴ്സിന്റെ യോഗ്യത അളക്കാനുള്ള എന്ത് യോഗ്യതയാണുള്ളതെന്ന് കൂടെ പറയണം. എന്നിട്ട് അതിൽ തന്നെ ആ വീഡിയോയിൽ തന്നെ രേണു പറയുന്നുണ്ട്, രേണുവിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് പറയണമെന്ന്, രേണു സുധി ഈ വീടിന്റെ ഐശ്വര്യമെന്ന് എല്ലാവരും വീടിന്റെ മുമ്പിൽ വെക്കണമെന്നൊക്കെയാണ് Renu Sudhi പറയുന്നത്. യഥാർത്ഥത്തിൽ രേണു സുധി വ്ളോഗേഴ്സിന്റെ കാര്യത്തെ, വ്ളോഗേഴ്സിനെയാണ്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വ്ളോഗേഴ്സിനെയാണ് രേണു സുധി പൂജിക്കേണ്ടത്. കാരണം രേണു സുധിയെ ഇങ്ങനൊരു പോസ്റ്റിലേക്ക് എത്തിച്ചത്, ഇങ്ങനൊരു സ്റ്റാൻഡിലേക്ക് എത്തിച്ചതിൽ 90% പങ്കും വ്ളോഗേഴ്സിന് തന്നെയാണ്. കാരണം രേണു ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് അതിനകത്ത് രേണു തന്നെ ഒരു ചെറിയ വിവാദം അങ്ങ് ഉണ്ടാക്കും. അപ്പോൾ രേണു എന്ന് പറയും, എന്നെ അവരത് പറഞ്ഞു ഇത് പറഞ്ഞു, അപ്പോഴത്തേക്ക് റിയാക്ഷൻ വീഡിയോക്കാർ വരും, അവരതെടുത്തിട്ട് റിയാക്ട് ചെയ്യും. അങ്ങനെ അങ്ങനെ ഒരു എന്താ പറയുന്നത്, അങ്ങനെ അങ്ങനെ ഒരു റീച്ചാണ്, നെഗറ്റീവ് റീച്ചാണ് രേണു കിട്ടിയത്. രേണു ബിഗ് ബോസിലേക്ക് പോയതും ഇപ്പോൾ ഈ പോയ ബാറിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്. ആ ബാറിലേക്ക് പ്രൊമോഷന് വേണ്ടി പോകാനുണ്ടായ സാഹചര്യവും ഇത് തന്നെയാണ്. ഇങ്ങനെ കിട്ടിയ ഒരു റീച്ച് കൂടെ അത് വ്ളോഗേഴ്സ് ഉണ്ടാക്കി കൊടുത്ത ഒരു റീച്ചാണ്. രേണു സുധിയുടെ പേരിലും ഈ വ്ളോഗേഴ്സ് ഉണ്ടാക്കി കൊടുത്ത റീച്ചിലുമാണ് രേണു അവിടെ പോയിരിക്കുന്നത് തന്നെ. ആ രേണു വന്ന് മറ്റുള്ളവരുടെ യോഗ്യത അളക്കാനും ഞാനൊരു സെലിബ്രിറ്റി ആണെന്ന് പറയാനും സ്വയം വിശേഷിപ്പിക്കാനൊന്നും മമ്മൂട്ടിയോ മോഹൻലാലോ പോലുള്ള വലിയ സ്റ്റാർസ് ഒന്നും നമ്മൾ പറയുന്ന കേട്ടിട്ടില്ല. ഞാനൊരു സെലിബ്രിറ്റി ആണെന്നൊന്നും പറയുന്നത് നമ്മൾ ആരും ഇതുവരെ കേട്ടിട്ടില്ല. ഏതായാലും ഈ ബാറുകാർ ഉദ്ദേശിച്ചൊരു കോൺട്രവേഴ്സി വേണമെന്നായിരുന്നു. എന്തായാലും അവരവിടെ കാശ് ചിലവാക്കി കൊണ്ടുപോയതിന് അവർക്ക് അതിന് അത്യാവശ്യം പോപ്പുലാരിറ്റി കിട്ടിയിട്ടുണ്ട്. അവരുടെ അവിടെ ചെന്ന് ഉണ്ടാക്കാവുന്ന വിവാദങ്ങളൊക്കെ രേണു ഉണ്ടാക്കി ആരും അധികം ആരും പ്രതികരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ തന്നെ വേറൊരു വിവാദവും കൂടെ എടുത്തിട്ട് കൊടുത്തു. യൂട്യൂബേഴ്സിന്റെ വ്ളോഗേഴ്സിനെ മൊത്തം ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും രേണുവിനറിയാം വ്ളോഗേഴ്സൊക്കെ പുറത്തിറങ്ങുന്നു. അപ്പോൾ ഒന്നും കൂടെ റീച്ചായിട്ട് അതിന്റെ പേരിലൂടെ ഒരു പ്രൊമോഷൻ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയൊക്കെ കാര്യങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. രേണുവിന്റെ ഫാൻസിന് വിഷമമായിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ കമന്റുകളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.